ശുക്ലാംബരധരം വിഷ്ണും ശ്രീവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമചിന്തനത്തിൻ്റെ നൂറ്റി എഴുപതാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമുക്ക് പരിശോധിക്കേണ്ടത് എൺപത്തി മൂന്നാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ്. അത് സമാവർത്തോ നിവൃത്താത്മാ ദുർജയോ ദുരതിക്രമ എന്നിങ്ങനെ നാല് നാമങ്ങളാണ്. സമാവർത്ത, അനിവർത്താത്മാ, Durjjaya, Durathikrama. ഓരോന്നായി നോക്കിയാൽ എഴുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ നാമമാണ് സമാവർത്ത. സമാവർത്ത എന്ന് വെച്ചാൽ സമമായി ആവർത്തിക്കുന്നത് എന്നർത്ഥം. എന്താണ് സമമായി ആവർത്തിക്കുന്നത്? ഈ സംസാരചക്രമാണ്. സംസാരചക്രസ്യ സമ്യക് ആവർത്തക ഇതി സമാവർത്ത എന്നാണ് ആചാര്യഭാഷ്യം. അത് സംസാരമാകുന്ന ചക്രം കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ ചെയ്യുക. അപ്പോൾ ഈ സംസാരമാകുന്ന ചക്രത്തെ വേണ്ടതുപോലെ സമ്യക് വേണ്ടതുപോലെ കറക്കിക്കൊണ്ടിരിക്കുന്നവൻ, ഈ സംസാരം മുഴുവൻ വേണ്ട പോലെ നിലകൊള്ളുന്നതും പ്രവർത്തിക്കുന്നതും ഭഗവാന്റെ ഇച്ഛക്കനുസരിച്ചും ഭഗവാന്റെ ശക്തിക്കും ഇംഗിതത്തിനനുസരിച്ചാണ്. അതുകൊണ്ട് ഭഗവാൻ സമാവർത്തക എന്ന് പറയാം. അതാണ് അദ്ദേഹം പറയുന്നത് സംസാരചക്രസ്യ സമ്യകാവർത്തകത ഇതി എന്നാണ്. വേണ്ട വിധം തിരിക്കുന്നവനാണ്. തിരിക്കാൻ വേണ്ട പോലെ നടത്തിക്കൊണ്ടുപോകാന്നർത്ഥം. സംസാരചക്രം വേണ്ടതുപോലെ നിലനിർത്തി ചെയ്യുന്നതാണ്. സംസാരചക്രത്തെ വേണ്ട പോലെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നവൻ, ചുറ്റിക്കുന്നവൻ എന്നർത്ഥം. വളരെ ലളിതമായ പദമാണ്. ഈ സംസാരത്തിൽ എന്ത് ചെയ്യുന്നു? വസ്തുക്കൾ ഉൽപ്പന്നമാകുന്നു, നിലനിൽക്കുന്നു, നശിക്കുന്നു, പരിണാമഘട്ടങ്ങളൊക്കെ തരണം ചെയ്യുന്നു. ഇതിനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. വേദത്തിൽ പറയും സൂര്യാചന്ദ്ര മസൗധാത യഥാപൂർവമകൽപ്പ എന്നൊക്കെയുള്ളത് മുമ്പ് ഉദ്ധരിച്ചിട്ടുണ്ട്. സൂര്യേന്ദ്രന്മാർ ഓരോരോ കൽപ്പത്തിൻ്റെ ആദിയിലുണ്ടാവുന്നു, പ്രളയങ്ങളുണ്ടാവുന്നു, പ്രളയത്തിന് ശേഷം വീണ്ടും സൃഷ്ടി ഉണ്ടാകുന്നു. ഇതിനാണ് സംസാര ചക്രം എന്ന് പറയുന്നത്. ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ആരുടെ നിർദ്ദേശത്തിനും ആരുടെ കഴിവിനനുസരിച്ചാണ്? ഭഗവാന്റെ ഇച്ഛക്കനുസരിച്ചാണ്. അതുകൊണ്ട് ഭഗവാൻ സമാവർത്തക, സമാവർത്തനാണെന്നാണ്. അതാണ് എഴുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ നാമം. എഴുന്നൂറ്റി എഴുപത്തി നാല് അനിവർത്താത്മാ എന്നാണ്. അനിവർത്താത്മാ എന്നാൽ സർവത്ര വർത്തമാനത്വാ തന്നെ നിവൃത്ത ആത്മാ കൃതോപീതി അനിവൃത്താത്മാ നിവൃത്ത ആത്മാ മനോവിഷയഭ്യസ്യതി വാ നിവൃത്താത്മാ. ഈ അനി ഈ നിവൃത്താത്മാ എന്നുള്ളത്, അനിവൃത്താത്മാ എന്നുള്ളത് ചിലര് ചില വ്യാഖ്യാതാക്കൾ നിവൃത്താത്മാ എന്ന് അകാരം കൂടാതെ എടുത്തിട്ടുണ്ട്. രണ്ട് തരത്തിലുള്ള അർത്ഥവും ഭഗവാനെ യോജിക്കും. അതുകൊണ്ടാണ് ആദ്യം അനിവൃത്താത്മാ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരിക്കലും പിന്മടങ്ങാത്ത മനസ്സോട് കൂടിയവൻ എന്നൊക്കെ പറയും. എന്തിന് പിന്മാറുന്നില്ല? ഈ സംസാരചക്രത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒരിക്കലും പിന്മാറുന്നില്ല, എപ്പോഴും വ്യാപിച്ചിരിക്കുന്നവൻ. അനിവൃത്താത്മാ എന്നാൽ എല്ലാറ്റിലും വ്യാപരിച്ചിരിക്കുന്നവനാകയാൽ ഒന്നിൽ നിന്നും പിന്മടങ്ങാത്തവൻ എന്നർത്ഥം വരും. അതാണ് ആ നിവർത്താത്മാ. ഇല്ല, പിന്മടങ്ങുന്നില്ല എന്നർത്ഥം. തൻ്റെ ഈ സൃഷ്ടി സംഹാരാദി പ്രക്രിയകളിൽ നിന്ന് ഒരിക്കലും പിന്മടങ്ങാത്തവൻ എന്നുള്ള അർത്ഥത്തിലാണ് അനിവൃത്താത്മാ എന്ന് പദം. ഇനി നിവൃത്താത്മാ എന്ന ഇത് ഭേദിച്ചു കഴിഞ്ഞാൽ എന്താ അർത്ഥം കിട്ടുന്നത്?
വിഷയങ്ങളിൽ നിന്ന് പിന്മടങ്ങിയവൻ, പിൻവാങ്ങിയ മനസ്സോടു കൂടിയവൻ കേട്ടു. വിഷയങ്ങളിൽ നിന്നും ഭ്രമിക്കാത്ത ആളാണ് ഭഗവാൻ. അത് നിവൃത്താത്മനാണെന്ന് പറയാം. അപ്പോൾ ഈ എഴുന്നൂറ്റി എഴുപത്തി നാലാമത്തെ നാമത്തിന് നിവൃത്താത്മാ എന്ന് വ്യാഖ്യാനിക്കുക, അനിവൃത്താത്മാ എന്ന് പറയാം. ഒരിക്കലും ഈ സംസാര ചക്രത്തിൻ്റെ ഗതിയിൽ നിന്ന് പിന്മടങ്ങാത്തവനാണ്, അതിനെ അതിനെ നയിക്കുന്നതിൽ നിന്ന് പിന്മടങ്ങാത്തവനാണെന്ന് പറയാം. ഈ നിവൃത്താത്മാ എന്ന് പറഞ്ഞാലോ വിഷയങ്ങളിൽ നിന്നൊക്കെ നിവൃത്തി പ്രാപിച്ചവനാണ്. നമ്മളിപ്പോൾ രാഗദ്വേഷാദി വിഷയങ്ങളിൽ ചെന്ന് പെടാത്തവനാണ്. അത് നേരത്തെയും പറഞ്ഞിട്ടുണ്ടല്ലോ. ഭഗവാന്റെ ഗുണങ്ങളായിട്ട് പറയുമ്പോൾ അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഉറപ്പിക്കാൻ വേണ്ടിയാണ് അനിവൃത്താത്മാ എന്ന് പറയാം, നിവൃത്താത്മാ എന്ന് പറയാം. രണ്ടർത്ഥത്തിലുള്ള രണ്ട് തരത്തിലും അതിനെ കാണാവുന്നതാണ്. അതാണ് എഴുന്നൂറ്റി എഴുപത്തി നാലാമത്തെ നാമം. എഴുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തത് ദുർജയ എന്നാണ്. ഇതൊന്നും വിശദീകരിക്കേണ്ട കാര്യമില്ല, കാരണം ഇതേ അർത്ഥമുള്ള വാക്കുകൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഭഗവാനെ ജയിക്കാൻ പ്രയാസമാണെന്നാണ് പറയുന്നതിൻ്റെ അർത്ഥം. ദുർജയൻ എന്ന് പറഞ്ഞാൽ ജയിക്കാൻ വിഷമമുള്ളവൻ. ജേതുന്നാ ശക്യത ഇതി ദുർജയ, ശങ്കരഭാഷ്യം. ജയിക്കാൻ പ്രയാസമുള്ളവൻ. ഭഗവാനെ ജയിക്കാത്ത എളുപ്പമല്ല. ഭഗവാൻ അവതാരലീലകളൊക്കെ അറിഞ്ഞാൽ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, രാവണൻ, കുംഭകർണൻ മുതലായ ആസുരന്മാർ, രാക്ഷസന്മാർ, പലതരത്തിലുള്ള ശത്രുക്കൾ, ഇവരൊക്കെ ഭഗവാൻ പല കാലങ്ങളിൽ പല രൂപങ്ങളിൽ പല വിദ്യ കൊണ്ട് ജയിച്ചു. ഭഗവാൻ ജയിക്കുക എന്നുള്ളത് എന്താണ്? പ്രയാസമാണ്. അതുകൊണ്ട് ദുർജയനാണ്, ജയിക്കാൻ പ്രയാസമായവൻ. പ്രയാസമായവൻ ഭഗവാനാരും ജയിച്ചിട്ടില്ല എന്ന് പറയാം. അത് നേരത്തെ നിർജിതാത്മാവെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഭഗവാൻ ജയിക്കുക എളുപ്പമല്ല, അതുകൊണ്ട് ഭഗവാൻ ദുർജയനാണ്. നാലാമത്തെ നാമാണ് ദുരതിക്രമ എന്നുള്ളത്. ഇതൊക്കെ ഏറെക്കുറെ സമാനമായ അർത്ഥമുള്ള പദങ്ങളാണ്, അതുകൊണ്ടാണ് അധികം വിസ്തരിക്കേണ്ടതില്ലാത്തത്. ദുരതിക്രമ എന്ന് പറഞ്ഞാൽ ഭയഹേതുത്വ ഭയഹേതുത്വാത് അസ്യ ആജ്ഞാം സൂര്യാദയോ അതിക്രമാന്തീതി എന്നാണ് ശങ്കരാചാര്യ. എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആജ്ഞകളെയോ ഭഗവാന്റെ ഇംഗിതങ്ങളെയോ ആരും അതിക്രമിക്കുന്നില്ല, ലംഘിക്കുന്നില്ല, അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നില്ല എന്ന് പറയാൻ. എന്തുകൊണ്ട്? ഭയഹേതുത്വാ, ഭയം ഉണ്ട്. ഭഗവാനെ ഭയന്നിട്ടാണ് ഈ പ്രപഞ്ച വ്യവസ്ഥ ഇങ്ങനെ പോകുന്നത്. അഗ്നി ജ്വലിക്കുന്നു, ജലം താഴേക്കൊഴുകുന്നു, കാറ്റ് വീശുന്നു, സൂര്യചന്ദ്രാദികൾ ഉദിക്കുന്നു. ഇതൊക്കെ ഭഗവാന്റെ ആജ്ഞയ്ക്കോ അഥവാ ഭഗവാന്റെ ഇംഗിതത്തിനനുസരിച്ചാണ്. അവിടുത്തെ ആജ്ഞയോ അവിടുത്തെ ഇംഗിതത്തെയോ മറികടക്കാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ ദുരതിക്രമനാണ് എന്നാണ് ഈ പറയുന്നതിൻ്റെ താല്പര്യം. അത് അനേകം ശ്രുതിവാക്യങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ആരെക്കൊണ്ടും അതിക്രമിക്കാൻ കഴിയാത്തവൻ, സൂര്യാദികൾ കൂടി ഭയനിമിത്തം ഇവൻ്റെ കൽപ്പന ലംഘിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെയാണ്. ഇതൊക്കെ ശ്രുതിവാക്യങ്ങളുണ്ട്. ഭയാദസ്യ അഗ്നിസ്തപതി ഭയാത്തപതി സൂര്യ ഭയാദിന്ദ്രശ്ച വായുശ്ച മൃത്യുർത്ഥാവതി പഞ്ചമ. മരണം പോലും ഇദ്ദേഹത്തെ ഭയന്നിട്ട് ഓടുന്നു. അഞ്ചാമായിട്ടു സൂര്യൻ ഇദ്ദേഹത്തെ ഭയന്നിട്ട് എന്ത് ചെയ്യുന്നു? ഉദിക്കുന്നു. മുഴുവനും ഭഗവാന്റെ ഇച്ഛക്കനുസരിച്ചാണ്. യതി ദഞ്ചജഗൽ സർവം പ്രാണ ഏതതി നിസ്സൃതം മഹദ്ഭയം വ്രജമുദ്യന്തം ഏതത് ഏതം വിദൂരം യഥാസ്തേ ഭവന്തി എന്നൊക്കെ പ്രമാണികൾ പറയുന്നുണ്ട്. കഠോപനിഷത്തിൽ പറയുന്നുണ്ട്, ഈ മഹത്തായ വജ്രം ഉയർത്തിപ്പിടിച്ചിരിക്കുന്നവനാണ് ഭഗവാൻ. അതുകൊണ്ട് പ്രാണികളൊക്കെ എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തെ ഭയന്നിരിക്കുന്നു. വജ്രം പോലെ ഏറ്റവും ഭയകാരണമായിരിക്കുന്ന ഇതിനെ ആരെല്ലാം അറിയുന്നു അവരെല്ലാം മരണമില്ലാത്തവരായിത്തീരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ആളാണ് ഭഗവാൻ. ആ ഭഗവാൻ അറിഞ്ഞു കഴിഞ്ഞാൽ, വേണ്ടതുപോലെ അറിഞ്ഞു കഴിഞ്ഞാൽ മരണത്തെ പോലും അതിക്രമിക്കാമെന്നാണ്. ഭഗവാൻ ദുരതിക്രമനാണ്, ദുർജയനാണെന്നൊക്കെയാണ് ഈ പദങ്ങൾ കൊണ്ടൊക്കെ വന്നു കൂടിയത്. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാൻ, ആ ഭഗവാന്റെ മഹിമയെ വീണ്ടും വീണ്ടും പറയാൻ വേണ്ടി ഏറെക്കുറെ ഒരേ അർത്ഥമുള്ള പദങ്ങൾ ആവർത്തിച്ചതാണ്. അതുകൊണ്ടാണ് അധികമായിട്ട് അത് വിസ്തരണം ആവശ്യമില്ലാത്തത്. അപ്പോൾ ദുരതിക്രമനാണ്, ദുർജയനാണ്. ഇതാണ് എഴുന്നൂറ്റി എഴുപത്തി ആറാമത്തെ നാമത്തോട് കൂടിയിട്ട് എൺപത്തി മൂന്നാം ശ്ലോകത്തിന് പൂർവാർത്ഥം സമാപിച്ചു. ഇനി ഉത്തരാർത്ഥം മുതലായ ഭാഗങ്ങൾ തുടർച്ചയായിട്ട് കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.